ഇതെന്തൊന്ന് പാമ്പും കുളിയേ? ചായ. ചായ.
സൂപ്പറാ.
ചായയാണോ? ഞാനാ?
ഇനി ചെറുക്കനും പെണ്ണിനും 5 മിനിറ്റ് സംസാരിക്കാം.
ഇതെന്താ?
പേടിച്ചിട്ടാ?
ഇത് കണ്ടിട്ട് ഞാനാന്നല്ലോ പേടിച്ചേ. എന്താ പേര്?
ഭാനുമതി.
ഞാൻ ഫാനു എന്ന് വിളിക്കും.
മതി.
മതി വേണ്ട, ഞാൻ ഫാനു എന്ന് വിളിക്കും.
മതി.
മതി വേണ്ട, ഞാൻ ഫാനു എന്ന് വിളിക്കും.
അത് മതിയെന്ന്. എന്താ പേര്?
വിക്രമൻ.
ഞാൻ വിക്രു എന്ന് വിളിക്കും.
പൊടി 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 പൊടി.
പോടാ പോടാ പോടാ. എടാ പോടാ.
തുടങ്ങാം.
എന്ത്?
സ്കിറ്റ്. എല്ലാരും വിചാരിക്കും പെണ്ണുകാണ ചടങ്ങാ നടന്നതെന്ന്. 36 വർഷമായി ഞങ്ങളുടെ കല്യാണം നടന്നിട്ട്.
അതെ.
ഇപ്പോഴും ഞങ്ങൾ ഒരു പുതു മണവാളനും മണവാട്ടിയായിട്ടാണ് ജീവിക്കുന്നത്.
ഞങ്ങൾക്കിടയിൽ സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല.
ആർക്കെങ്കിലും സ്നേഹം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമ്പർ എഴുതി കാണിക്കും, വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുതരും.
9809375518.
ഞങ്ങൾ ഈ സമൂഹത്തിലെ മാതൃകാ ദമ്പതികളാണ്.
അതെ.
ഈ സമൂഹം ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. സ്നേഹം തുളുമ്പി തുളുമ്പി കൊണ്ടാടുന്ന ഒരു വീടാണ് ഞങ്ങളുടെ ഇത്.
അതെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോളൂ.
നമ്മുടെ ഈ സ്നേഹത്തിൻ്റെ ഇടയിൽ നിന്നും
ആ.
ഞാൻ പെട്ടെന്നങ്ങ് പോയി കഴിഞ്ഞാൽ നീ എന്തോ ചെയ്യും?
എങ്ങനെ?
ഞാൻ പെട്ടെന്നങ്ങ് പോയി കഴിഞ്ഞാൽ നീ എന്തോ ചെയ്യും?
എങ്ങനെ?
പെട്ടെന്ന് ഞാനങ്ങ് ഇല്ലാതായ നീ എന്ത് ചെയ്യും? ഇതൊക്കെ ചെയ്യുമോ?
ഞാൻ കരഞ്ഞ് കരഞ്ഞ് മരിക്കും.
ഇത് കണ്ടിട്ട് ആൾക്കാർ ചിരിച്ച് ചിരിച്ച് യാവുമല്ലോ. ഓ, കാലും അങ്ങ് വേദന എടുക്കാൻ.
നിന്റെ കാലിലെന്ത് പറ്റി വിക്രു?
ഒന്നുമില്ലടാ,
അല്ല, നിന്റെ കാലിലെന്ത് പറ്റി മുറിഞ്ഞിരിക്കുന്നു? എടി പറയടി വിക്രു.
ഒന്നുമില്ലെന്ന്,
അല്ല, എന്നോട് പറ, എന്ത് പറ്റിയെന്ന് പറയടി വിക്രു.
ഒന്നുമില്ലെന്ന്.
എനിക്ക് വേദനിക്കുന്നു, എന്തെന്ന് പറ വിക്രു.
ഞാൻ ഇങ്ങോട്ട് വന്ന് മേടിക്കാൻ കട്ടപ്പടിയല്ല, ഇത് കാല് മുട്ടി അത്രേ ഉള്ളൂ.
അയ്യോ, എവിടെ?
ആ കട്ടളയുടെ അടിയിൽ നിന്ന് കാല് മുട്ടി അത്ര മാത്രമേ ഉള്ളൂ.
എന്നിട്ട് നീ എന്നോട് പറയാത്ത എന്തടി വിക്രു? ഞാൻ നോക്കുന്ന എനിക്കും വേദനിക്കണം, എനിക്കും വേദനിക്കണം.
സങ്കടപ്പെടാതെ, എനിക്കൊന്നുമില്ല, സങ്കടപ്പെടാതെ.
എന്നാൽ എന്നോട് പറഞ്ഞില്ലല്ലോ. ഓ, ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല, പിണങ്ങി. ഞാൻ മിണ്ടൂല, ഇനി ഒരിക്കലും മിണ്ടൂല, പിണങ്ങി.
ഒരുമ്മ തരട്ടെ?
വേണ്ട.
തരും.
പിന്നെത്താ?
ആഹാ, എന്റെ ഭർത്താവ് ഉമ്മ നൈസിൽ അങ്ങ് എടുക്കാമെന്ന് കൈയടിച്ചിരിക്കാണല്ലേ?
അയ്യോ, ചക്കര പൊന്നാനിയേ, ചക്കര പൊന്നാനിയേ, എന്നിട്ട് പിണങ്ങോ?
എടി വിക്രു, പിണങ്ങില്ല, ഒരിക്കലും പിണങ്ങില്ല. പിന്നെ എടി വിക്രു, അപ്പുറത്തെ വീട്ടിലെ ജലജ പറയല്ലേ എന്നെ കണ്ടിട്ട്, നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ കല്യാണം കഴിച്ചിട്ട്, ഇവിടുത്തെ നാട്ടുകാരും കുട്ടികളെ ഇത് കണ്ടിട്ട് കളിയാക്കണം.
കളിയാക്കുന്നു. ഞാൻ അവളോട് പോയി ചോദിക്കുമല്ലോ.
നീ ചോദിക്കണ്ട.
ഞാൻ ചോദിക്കും അവളോട്.
എടി വിക്രു, നീ ചോദിക്കണ്ട.
എടാ, നീ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചോദിക്കത്തില്ല. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇടയിലെ സ്നേഹത്തിനെ പിണക്കാൻ വേണ്ടി ആര് വന്നാലും വെട്ടി കയറി കൊല്ലുമോ അവനെ ഞാൻ.
നമ്മൾ പിണങ്ങൂല, പിണങ്ങൂല.
പിണങ്ങല്ലേ, നമ്മൾ ഒരിക്കലും പിണങ്ങരുത്.
ആരോ വരുന്നു?
വരുന്നു, അന്ന് മാറിക്ക്, ദേഹത്ത് വന്ന് കയറും.
എന്തോന്ന്?
ആരോ വരുന്നെന്ന് പറഞ്ഞ്.
അതല്ലെന്ന്, ആരോ ഒരു താടി വെച്ച ആള് വരുന്നു.
എന്ത്?
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
എന്താ സൂക്ഷിച്ചു നോക്കുന്നത്?
അല്ല, ഇത് എവിടുന്നാ ചിരി വന്നെന്നുണ്ടോ? വായ ഉണ്ടായിരുന്നു, ഇത് വായായിരുന്നു. ഞാൻ വേറെ എയർ ഹോളായിരിക്കുന്നത്.
ആ, ചിരിച്ചിട്ടും കണ്ടിട്ടും മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല.
നിനക്ക് മനസ്സിലായിട്ടില്ല?
മനസ്സിലായില്ല.
നിന്റെ വാസൂട്ടി മാമൻ, വാസൂട്ടി മാമൻ.
ആര്?
സാധിക്കും, നിന്നെ കൊണ്ട് സാധിക്കും. വരട്ടെ വരട്ടെ, ഇരി ഇരി ഇരി. പറ, പറഞ്ഞോ.
വാസൂട്ടി മാമൻ.
അമ്മാവോ, എന്റെ പെണ്ണുമ്പളെ പേര് പറഞ്ഞു കൊല്ലാൻ വേണ്ടി വന്നാന്നോ?
ഓ,
അമ്മാവനെ ഈ താടിയൊക്കെ ഇങ്ങനെ വളർത്തി എന്തോ ഈ സംഭവം, ഈ റബ്ബർ ബാറ്റൊക്കെ ഇട്ട് വെച്ചേക്കുന്നേ?
ആ, ഇതെന്താന്നറിയോടാ, ഞാൻ അത്യാവശ്യം എഴുതും.
ആ, അത്യാവശ്യം ഇല്ലെങ്കിലോ?
പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ ചുമ്മാ ഇരുന്ന് എഴുതാൻ വേണ്ടി.
ആ ആ
എടാ, ഞാൻ ഈ എഴുതുന്ന സമയം പെൻസിൽ വെച്ചാണ് എഴുതുന്നത്. അപ്പൊ ഞാൻ എന്തെന്നറിയോ, തെറ്റുമ്പോ ഈ റബ്ബർ വെച്ചിട്ട് ഇങ്ങനെ മായ്ക്കും.
എന്നാ പിന്നെ ഒരു പെൻസിൽ കഴുത്തെ കെട്ടി തൂക്കിയിട്ടല്ലോ.
പിന്നെ സ്റ്റേറ്റ് ബാങ്കിന്റെ റിസപ്ഷൻ അല്ലേ ഞാൻ കെട്ടി തൂക്കി ഇടാൻ വേണ്ടിയിട്ട് പെൻസിൽ.
അമ്മാവൻ എനിക്ക് കാര്യം ചോദിക്കട്ടെ അമ്മാവനെ, ഈ 10-35 കൊല്ലം ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അന്നെങ്ങാണ്ട് അമ്മാവൻ ഇവിടെ വരെ ഒന്ന് വന്നതാണ്.
ആ, അതെ, ഞാൻ ഈ നശിച്ച നാട്ടിൽ നിന്ന് അങ്ങ് പോയി.
എവിടെയായിരുന്നു അമ്മാവൻ ഇത്ര നാളും? എന്താ നശിച്ചത്?
എടാ നശിച്ച, എടാ നല്ല ചെയ്താ പ്രോത്സാഹിപ്പിക്കാത്ത ഈ നാട് എനിക്ക് വേണ്ട, ഞാനങ്ങ് പോയെന്ന്.
അമ്മാവൻ എന്താ നല്ല കാര്യമാണ് ചെയ്തത്?
എടാ, ഒരാൾക്ക് പൈസ കൊടുക്കുന്നത് ശരിയോ തെറ്റോ?
അയ്യോ, പൈസ കൊടുക്കുന്നത് നല്ല കാര്യമില്ലയോ?
നല്ല കാര്യമില്ല അമ്മാവാ. പിന്നെ
തന്നല്ലോ, എന്നെ അതിന് പോലീസ് പിടിച്ചെന്ന്.
അയ്യോ, ഒരാൾക്ക് പൈസ കൊടുത്താൽ എന്തിനാ പോലീസ് പിടിക്കുന്നത്?
പോലീസ് പിടിക്കുന്നത്
ആ, ഞാൻ ഈ കാണിക്ക വെച്ച് കുത്തി തുറന്നെടുത്ത് കൊടുത്തായിരുന്നു, അതിന് പോലീസ് പിടിച്ചു.
എവിടെ എടുത്ത് വെച്ചാ കൊടുത്തത്?
ശരിയാണോ?
ശരിയാണോ?
അതാ ഞാൻ ചോദിച്ചാ, പോലീസ് പിടിച്ചാ ശരിയാണോ?
കാണിക്കൊണ്ട് കുത്തി പിടിച്ചത് ശരിയാണോന്നാ ഞാൻ ചോദിച്ചത്.
ആഹാ,
നിങ്ങൾക്ക് പൈസ കൊടുക്കണമെങ്കിൽ സ്വന്തമായിട്ട് പൈസ എടുത്ത് കൊടുക്കത്തില്ലായിരുന്നു.
എനിക്ക് സ്വന്തമായിട്ട് കാണിക്ക വഞ്ചി ഇല്ലടാ ഇറക്കുക, അതല്ലേ ഞാൻ ആ കാണിക്ക വഞ്ചി കുത്തി.
ആരാക്കുന്നു?
നമ്മൾ ഈ നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കും, അല്ല ചീത്ത കാര്യത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ല, എതിർക്കും.
ആ പ്ലസ്
ഞാനൊരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോടാ, ഒരു അമ്മ ഒരു കുഞ്ഞിനെ തോളത്ത് വെച്ചോണ്ടിരിക്കുക. ഈ കുഞ്ഞ് ഈ അമ്മ കാണാതെ ഈ ചെയിൻ മാല ഇങ്ങനെ കടിച്ച് തിന്നുക. സ്വർണം, ഈ സ്വർണം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അപകടം സംഭവിക്കത്തില്ലേ?
പിന്നെ അവിടെ
പിന്നെ സംഭവിക്കും.
മരണം വരെ സംഭവിക്കാം.
ഞാനൊരു മാജിക്കുകാരൻ്റെ ലാഘവത്തോടു കൂടി ആരും അറിയാതെ ആ മാല ഇങ്ങനെ ഊരിങ്ങെടുത്തു.
എടുത്തിട്ട് അമ്മയുടെ കൈ കൊടുത്തോ?
അമ്മയുടെ കൊടുത്ത അമ്മ വീണ്ടും കുഞ്ഞിന്റെ കഴുത്തിൽ ഇട്ടു കൊടുക്കത്തില്ലേ? അപ്പൊ അത് വീണ്ടും തിന്നത്തില്ലേ?
പിന്നെ ആ മാല എന്താ?
അപകടമല്ലേ?
പിന്നെ ആ മാല അമ്മാവൻ എന്താ കാണിച്ചു?
ഞാൻ അങ്ങ് വിറ്റു.
കൊള്ളാം, നല്ല കിടുക്കാച്ചി കള്ളനാ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്.
എനിക്ക് വേണ്ട.
എന്തുവാ?
നിന്റെ കിടുക്കാച്ചി കള്ള എനിക്ക് വേണ്ട.
ആ, ഈ കള്ളിന്റെ കാര്യം പറയുമ്പോഴേ ഈ കള്ളും ചാരയൊന്നും അമ്മാവൻ കുടിക്കത്തൊന്നും ഇല്ലയോ?
ഇല്ല, തലയ്ക്ക് പിടിക്കുന്ന മനുഷ്യന്റെ ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു ലഹരി പദാർത്ഥങ്ങളും ഞാൻ ഉപയോഗിക്കത്തില്ല.
അതെന്താ എടുത്ത് കളഞ്ഞേ?
തീർത്ഥം.
തീർത്തോ?
അല്ല, തീർത്ഥം.
തീർത്തോ?
തീർത്ഥാടനമാണല്ലോ എന്റെ ഉദ്ദേശശുദ്ധി. മഹാരാഷ്ട്ര, ഡൽഹി, ഉത്തർപ്രദേശ്, UP, Arunachal Pradesh, അങ്ങനെ ഞാൻ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങി. പിടിടാ, പിടിച്ച് പിടിച്ച പിടിച്ച.
എന്ത് ഈ തലകറക്കം BP ഒക്കെ ഉള്ളത് ഇവിടെ കാണാൻ നിന്നാ പോരെ? വായി നോക്കി കറങ്ങി നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
പിന്നെ നിന്നെ പോലെ 24 മണിക്കൂറും പെണ്ണും പിള്ളേരെ മടിയിൽ കെട്ടിപ്പിടിച്ചിരിക്കണമെന്നാണ് നീ പറയുന്നത്?
പിന്നെ അല്ലാതെ
അമ്മാവനോട് ആരാ ഈ കാര്യം പറഞ്ഞത്?
എടാ, UP-യിലിരുന്നപ്പോ ഞാൻ അറിഞ്ഞു. കുടുംബത്തിലെ കാരണവരായിട്ടുള്ള ഞാനിത് അന്വേഷിക്കണോ വേണ്ടയോ?
വേണം വേണം.
അങ്ങനെ നമ്മളെ കുടുംബ വീട്ടിൽ തിരുവില്വാമലയിൽ വന്നു.
ആ,
അവിടെ വന്നപ്പോ പറയുക, നീയും പെണ്ണും പിള്ളേ ഒരുമിച്ച് ഒട്ടിപ്പിടിച്ച യാത്ര ചെയ്യത്തുള്ളൂ, നിങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കത്തുള്ളൂ, കല്യാണത്തിന് പോലും ഭയങ്കര പ്രേമോ സ്നേഹമോ. എടാ, നമ്മളെ കുടുംബത്തിലുള്ള പിള്ളേർക്ക് നാണക്കേടല്ലേടാ അത്?
എന്റെ പൊന്നമ്മ വാ, ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങൾ അംഗീകരിച്ചതാണ് മാതൃകാ ദമ്പതി എന്ന് പറഞ്ഞുകൊണ്ട് പ്ലൈവുഡ് രണ്ട് ശില്പങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ആ,
അവാർഡ് കിട്ടിയിട്ടുണ്ട്.
രണ്ട് പലവയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മുതുക്ക് കൂത്താട്ടം നീയെ കിടന്നാടുന്നത്.
അമ്മാവാ, ഞങ്ങളെ പിരിപ്പിക്കാൻ അമ്മാവൻ നല്ല ലോകത്ത് ആർക്കും പറ്റത്തില്ല.
ആർക്കും പറ്റത്തില്ല.
ഓക്കെ, ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പിരിക്കും, ഞാൻ പിരിക്കും.
എങ്ങനെ എങ്ങനെ പിരിക്കുന്നു?
നീണ്ട 16 വർഷക്കാലമായിട്ട് എൻ്റെ മനസാക്ഷി കോടതിയിൽ ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു കഥ ഇന്ന് ഞാനിവിടെ പബ്ലിഷ് ചെയ്യും. അതെൻ്റെ ആവശ്യമാണ്. ഇവരുടെ സ്നേഹം എനിക്ക് അസൂയ, ഞാൻ പൊളിക്കും.
എങ്ങനെ പൊളിക്കുമെന്ന് പറയുന്നത്? അമ്മാവൻ എന്താ പറഞ്ഞ് പൊളിക്കുമെന്ന് പറയുന്നത്?
കാരണമല്ല,
എടാ, നമ്മളെ കുടുംബത്തിലെ തിരുവല്ലാമലയിൽ ഈ ഇടയ്ക്ക് അങ്ങനെ നീ പോയായിരുന്നു?
തിരുവില്വാമലയിലൊക്കെ കുറേ വർഷമായി ഞങ്ങൾ പോയി.
എത്ര വർഷം നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ
ഞാൻ അവിടെ വെച്ച് സന്ധ്യ കണ്ടായിരുന്നു.
തിരുവില്വാമല മാത്രമല്ല, ലോകത്തെല്ലായിടത്തും സന്ധ്യ ഉണ്ടല്ലോ, ചുമന്ന സൂര്യൻ അസ്തമിക്കുന്നത്.
പിന്നെ
ആ സന്ധ്യയല്ല, ഞാനൊരു സ്ത്രീ സന്ധ്യയാണ് കണ്ടത്.
പിന്നെ
അതിനിപ്പോ ഞങ്ങളെന്ത് വേണം?
എടാ, നിനക്കറിയാന്നുള്ള സന്ധ്യ, ആ സന്ധ്യ നിനക്ക് മറന്നു പോയി ഇത്രയും കാലമായിട്ട്?
പിരിക്കാൻ പിരിക്കാൻ
നമ്മളെ പിരിപ്പിക്കാൻ വേണ്ടി സന്ധ്യ കൊണ്ട് വന്നേക്കുവാ.
പള്ളി ചെന്ന് പറഞ്ഞാ മതി.
പിരിയത്തില്ല. ആ സന്ധ്യയുടെ കൂട്ടത്തിൽ നിന്റെ അതേ രൂപത്തിലും അതേ പൊക്കത്തിലും അതേ ഗ്ലാമറിലും ഒരു പയ്യനെയും കൂടെ ഞാൻ കണ്ടായിരുന്നു.
ഡമ്മി ഡമ്മി ഇട്ട് കളിക്കുവാ, പിരിപ്പിക്കാൻ ഡമ്മി ഇട്ട് കളിപ്പിക്കാൻ പിരിപ്പിക്കാൻ.
മതി. എന്നിട്ട്
മിക്കവാറും അവർ രണ്ടുപേരും നാളെ ഇങ്ങോട്ട് വരും.
എടാ വിക്രമാ,
അല്ല, അങ്ങനല്ലല്ലോ, വിക്രു എടിയെന്നില്ലേ എന്നെ വിളിച്ചോണ്ടിരുന്നേ?
അത് കുറച്ചു മുമ്പേ. ഇപ്പം നീ എടൻ, ഞാൻ എടി, നമ്മൾ തമ്മിൽ ഇടി.
എങ്ങനെ?
എങ്ങനല്ല, യവന ഇടി. ഏടാ അവിടെ ഏടാ അവിടെ കുടുംബം പിരിക്കാൻ വേണ്ടി കയറി വരും. ഞങ്ങൾ അന്തസ്സോടെ ജീവിക്കുന്ന കണ്ടുകൂടല്ലടാ. ഇറങ്ങണ വഴിയിലും മാമനല്ലേ, ഇറങ്ങണ വഴിയിൽ പോടാ അവിടെ.
മാമൻ മാമൻ യാത്തോട്ട് കളിക്കല്ലേ, യാത്തെടുക്കല്ലേ.
കുടുംബം പിരിക്കാൻ വേണ്ടി കയറി വരും. മേലാ ഈ വീട്ടിലോട്ട് വന്നു പോകല്ല്. കാലിന്റെ മുട്ടുകാരെ തല്ലി ഓടിക്കും ഞാൻ. നമ്മളെ പിരിക്കാൻ വേണ്ടി കാണിക്കുന്ന വേല കണ്ടില്ലേ? സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, അതിന്റെ പ്രായമുള്ള ഒരാളെ ഇങ്ങനെ ചാടിച്ചെന്ന് പറയുമ്പോ ഒരു,
അത് എന്തായാലും കാണിക്കുന്ന മോശമല്ലേ അത്?
അല്ല, നിങ്ങളുടെ അമ്മാവനില്ലേ? അപ്പൊ അമ്മാവനെ അങ്ങനെ ചാടിച്ചത് മോശമായി പോയില്ലേ?
ആര് കാണിച്ചത്?
അമ്മാവനെ അങ്ങനെ ചാടിക്കാൻ പാടില്ലായിരുന്നല്ലോ.
നിങ്ങളല്ലേ പറഞ്ഞു വിട്ടത്?
ഞാനല്ലേ പറഞ്ഞിട്ട് നീയല്ലേ പറഞ്ഞു വിട്ടത്?
നിങ്ങളല്ലേ പറഞ്ഞു വിട്ടത്? അവിടെ കൈ ചൂണ്ടി സംസാരിക്കല്ലേ, കൈ ചൂണ്ടി സംസാരിക്കല്ലേ, കൈ ചൂണ്ടി സംസാരിച്ചാല് പിന്നെ കൈ ചൂണ്ടി സംസാരിച്ച് പിന്നെ അയ്യോ
ഞാനല്ലല്ലോ പറഞ്ഞു വിട്ടത്, നീയല്ലേ പറഞ്ഞു വിട്ടത്? അതുകൊണ്ട് സംസാരിക്കും. നിർത്താം.
വഴക്കാ.
അല്ല, സ്കിറ്റ്.